സനാതനധർമ്മത്തിനും ഗംഗാമാതാവിനും ഇന്ത്യക്കും കുംഭമേളക്കുമെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കോടിക്കണക്കിന് പേരുടെ വിശ്വാസം വെച്ച് കളിക്കുന്നതിന് തുല്യമാണ്. UP മുഖ്യമന്ത്രി Yogi ആദിത്യനാഥിൻ്റെതാണ് ഈ വാക്കുകൾ. ഗംഗാജലം മലിനമാണെന്നും ആ ജലത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത് വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗി ഇത് തള്ളി വിശ്വാസം വെച്ച് കളിക്കുകയാണെന്ന തരത്തിൽ മറുപടിയുമായി രംഗത്തെത്തിയത്. ഗംഗാ നദിയുടെ മേൽപ്പരപ്പിൽ ഗുരുതരമായ മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണം ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോളിഫോം ബാക്ടീരിയ ഉണ്ടെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തിയത്. ഇത് വലിയ ചർച്ചയായതോടെ Yogi Adityanath തന്നെ രംഗത്തെത്തി. ത്രിവേണി സംഗമത്തിലെ വെള്ളം പുണ്യസ്നാനത്തിന് മാത്രമല്ല കുടിക്കാൻ പോലും കഴിയുന്നതാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്നാൽ യോഗിയെ പരിഹസിച്ച് ഗായകനും സംഗീത സംവിധായകനുമായ vishal dadlani രംഗത്തെത്തിയതോടെ കൂടുതൽ വെട്ടിലായിരിക്കുകയാണ് യോഗി സർക്കാർ. പ്രയാഗ്രാജിലെ നദിയിൽ നിന്ന് ഒരു കവിൾ വെള്ളം കുടിക്കാൻ യോഗിക്ക് ധൈര്യമുണ്ടോ എന്ന് വിശാൽ വെല്ലുവിളിച്ചതോടെ ഈ വിവാദം വേറെ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദ്വേഷമുള്ളവരെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട സാർ, ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുന്നു. താങ്കൾ ധൈര്യമായി മുന്നോട്ട് പോവുക. ക്യാമറയെ സാക്ഷി നിർത്തി നദിയിൽ നിന്ന് നേരിട്ട് വെള്ളം കോരി കുടിക്കൂ എന്നാണ് vishal dadlani Instagram സ്റ്റോറിയിലൂടെ യോഗിയോട് ആവശ്യപ്പെട്ടത്. ഗംഗാ നദി അടക്കമുള്ള ത്രിവേണി സംഗമത്തിലെ ജലത്തിൽ മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയ അടക്കമുള്ളവയുടെ അളവ് അപകടകരമാം വിധം ഉയർന്നതാണെന്ന് UP മലിനീകരണ നിയന്ത്രണ ബോർഡും കണ്ടെത്തിയിരുന്നു. കോളിഫോം ബാക്ടീരിയ അനുവദനീയമായതിൻ്റെ 2000% വരെ അധികമാണെന്നായിരുന്നു പരിശോധനാ റിപ്പോർട്ട്. 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ പരമാവധി 2500 MPN ആണ് കോളിഫോം ബാക്ടീരിയയുടെ അനുവദനീയമായ അളവ്. എന്നാൽ കുംഭമേള നടക്കുന്ന ജനുവരി 20-ന് ഇത് 49,000 ആയിരുന്നു. ഫെബ്രുവരി 4-ന് അനുവദനീയമായതിൻ്റെ 300% അധികമാണ് ത്രിവേണി സംഗമ ജലത്തിലെ കോളിഫോമിൻ്റെ അളവ്. ഇവിടെയാണ് കുംഭമേളയ്ക്കെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർ പുണ്യസ്നാനം നടത്തുന്നത്. മഹാകുംഭമേളയിലെ സ്നാനഘട്ടുകൾക്ക് സമീപമുള്ള വെള്ളത്തിൽ ഉയർന്ന അളവിൽ കോളിഫോം ബാക്ടീരിയ കണ്ടെത്തിയതായി ദേശീയ ഹരിത ട്രിബ്യൂണൽ ഫെബ്രുവരി 17-നാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്.